ഈ താണ ജാതിക്കാര് മുകളെ ജാതിക്കാരെക്കാളും ഇങ്ങനെ ഒരു കുറച്ച് അകലെ മാറി നിൽക്കണം എന്നുള്ള രീതിയിൽ, ആ രീതിയിലുള്ള കമന്റൊക്കെ ഒരു 3-4 ദിവസം ഉറക്കമില്ലാണ്ട് നമുക്ക് ഭയങ്കര എന്തോന്നായിപ്പോയി. കാരണം ഒത്തിരി നെഗറ്റീവ് കമന്റ്സ്, ഒത്തിരി ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാനത് ഗിഫ്റ്റ് കൊടുക്കാനാണ് suresh gopi സാറിന്റെയും വൈഫിന്റെയും രാധിക ചേച്ചിയുടെയും കൂടെ നിൽക്കുന്ന ചേർന്നിട്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് തന്നെ വരച്ചത്. പക്ഷേ ഇതുവരെയും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, കൊടുക്കാനും പറ്റിയിട്ടില്ല. വരയെന്ന് പറയുന്നത് തന്നെ എൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവനാണ്. അതില്ലാതെ വേറൊരു ലൈഫില്ല എനിക്ക്. പഠിച്ചിട്ടില്ല ഇപ്പം, അത് പഠിക്കാതെ നമ്മൾ ഇപ്പം തന്നെ സ്വയം ഓരോ പരീക്ഷണം നടത്തും. എൻ്റെ പേര് geethu, ആലപ്പുഴ ജില്ലയിൽ കായംകുളമാണ് വീട്. ഞാനൊരു ചിത്രകാരിയാണ്. ചിത്രരചനയാണ് എൻ്റെ ഒരു കരിയർ, എൻ്റെ ഒരു ലൈഫ് തന്നെ അതാണ്. ഞാനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ചിത്രരചന തന്നെയാണ്, ആർട്ട് ടീച്ചറാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു 3-4 വർഷമായിട്ട് ഞാൻ വരയ്ക്കുന്നുണ്ട്. വരയ്ക്കാൻ തുടങ്ങിയിട്ടൊരു 4 വർഷമായിട്ടേ ഉള്ളൂ കണ്ടിന്യൂ ആയിട്ട്. അപ്പം അതാണ് എൻ്റെ ലൈഫ്. അപ്പോൾ അതിൽ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, ഒരുപാട് മീഡിയം യൂസ് ചെയ്യുന്നുണ്ട്. Acrylic, oil painting, water colour, graphite, pencil drawing, അങ്ങനെ ഒരുപാട് മീഡിയംസ് യൂസ് ചെയ്യുന്നുണ്ട്. കൂടുതലും താല്പര്യം പോർട്രേറ്റ് ചെയ്യാനാണ്. അതിൽ റിയലിസമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ അത് ചെയ്യാൻ എനിക്ക് കിട്ടുന്ന പിക്ചറൊക്കെ ഞാനെടുത്ത് വരയ്ക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു പിക്ചറായിരുന്നു മഹാലക്ഷ്മിയുടെ ഒരു ചിത്രം. അപ്പോൾ ഈ ഒരു ചിത്രവും ഞാനിങ്ങനെ ദിലീപിൻ്റെ മകളാണ് മഹാലക്ഷ്മി. അപ്പോൾ അത് ഈ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടി ഞാനെടുത്ത് വരച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ നമ്മളത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ അതിനെ ഒരു പെയിൻറ്റിംഗ് ആയിട്ട് കാണാണ്ട് അത് പേഴ്സണലായിട്ട് എടുത്തിട്ട് അതിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് എനിക്കിപ്പോൾ കൂടുതൽ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് എനിക്കും അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സ് കേട്ടിട്ട് ഒരുപാട് വിഷമിച്ച് പോയിട്ടുള്ള കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ മഹാലക്ഷ്മിയുടെ ഈ ചിത്രം വരച്ചിട്ട് ഞാനത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതൊരു കുട്ടിയാണെന്നുള്ളൊരു ഇതുപോലും ഇല്ലാണ്ട് അതിനെ പേഴ്സണലായിട്ട് ഒരു പെയിൻറ്റിങ് ആണെന്ന് ഒരു ചിന്തിക്കാണ്ട് അത് ഓരോരുത്തരുടെയും ആ ദിലീപിൻ്റെ ആണെങ്കിലും കാവ്യയുടെ ആണെങ്കിലും അങ്ങനെ ഒരു രീതിയിൽ അവരുടെ ഫാമിലി ഇഷ്യൂസ് നമ്മളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതിനെ ആ രീതിയിൽ ഒരുപാട് നെഗറ്റീവ്സ് എന്നെ പറഞ്ഞു. കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഞാൻ വരച്ച ഒരു ചിത്രമായിരുന്നു suresh gopi സാറിൻ്റെ ചിത്രം. ഈ ഒരു ചിത്രം വരച്ചപ്പോഴും ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു ചിത്രമായിരുന്നു. അപ്പോൾ പുള്ളിയോടുള്ള ഒരു പേഴ്സണൽ ഇഷ്ടവും അങ്ങനെ വന്നിട്ട് ഞാൻ എടുത്ത് വരച്ചതാണ്. അതിൽ നമ്മൾ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതവും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നോക്കാറില്ല. അല്ലാണ്ട് എനിക്ക് കിട്ടുന്ന ഇഷ്ടപ്പെടുന്ന പിക്ചർ എടുത്ത് വരയ്ക്കുക, അതാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇതും ഞാൻ അങ്ങനെ എടുത്ത് ചെയ്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിനും ഒരു 4 ദിവസം എനിക്ക് ഏത് രീതിയിലാണ് എവിടെ നിന്നാണ് അറ്റാക്ക് വരുന്നതെന്ന് പോലും അറിയാണ്ട രീതിയിൽ ഫുള്ള് മാറിയും തിരിഞ്ഞും ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യായിരുന്നു. FB ഒക്കെ കളഞ്ഞിട്ട് പോവാമെന്ന് വരെ തോന്നിപ്പോയി, അതേപോലെ ആയിരുന്നു അറ്റാക്ക്. ഒരു പെണ്ണാണെന്നുള്ള തോന്നലൊന്നും ഇല്ലാണ്ട് വൾഗറായിട്ടുള്ള മെസ്സേജുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതുപോലെ ചെയ്തതാണ് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഞാൻ വരച്ചിരുന്നു. വരച്ചിട്ട് ഞാൻ നേരിട്ട് കൊടുത്തു, അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഞാൻ കൊടുത്തു. അതും ഇതുപോലെ ഞാൻ ആ പുള്ളീൻ്റെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ FBയിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്ന കമന്റ് 19-ാം നൂറ്റാണ്ടൊക്കെ പോയിട്ട് വർണ്ണവിവേചനം വരെ എത്തി. രാഷ്ട്രീയക്കാരെ പോലും അദ്ദേഹത്തിന്റെ അടുക്കലോട്ട് കയറ്റി വിടാത്ത ഒരു എന്തോന്നാണ്. അപ്പൊ ആ ഒരു സമയത്താണ് ഞാൻ ആ ഒരു പിക്ചറുമായിട്ട് റോഡിൽ, ഇവിടെ നമ്മൾ കായംകുളത്ത് അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, എൻ്റെ വാതൊക്കെ രാവിലെ 9 മണിക്ക് പോയി നിന്നെയാ. അപ്പൊ ഈ എല്ലാരും വന്നിട്ട് ഒത്തിരി ന്യൂസുകാരും ഇതുപോലെ മനോരമ, മാതൃഭൂമി അങ്ങനെ അവരൊക്കെ എന്നെ കവർ ചെയ്യുക. കാരണം ഞാൻ ഈ ഫോട്ടോയും കൊണ്ട് ഇവിടെ അതൊക്കെ നിൽക്കുക. 9 മണിക്ക് പോയി നിന്നു, പുള്ളി ഉറക്കായിരുന്നു. ഒരു 2 മണി വരെയൊക്കെ അവിടെ നിന്നു. നിന്നിട്ടും ഒരുപാട് പേര് അവിടെ നിന്നവരൊക്കെ കാല് പറഞ്ഞു, ഞങ്ങൾക്ക് ആർക്കും കാണണ്ട, കുട്ടീനെ ഒന്ന് കയറ്റി വിടും എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ ആരും അങ്ങോട്ട് കയറ്റി വിടാന്, കാരണം അത്രയും ആ പുള്ളീൻ്റെ ഒരു സുരക്ഷയാണ് മെയിൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സുരക്ഷയെ മാനിച്ച് നമുക്ക് അങ്ങോട്ട് കയറാനോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പൊ നമ്മളങ്ങോട്ട് കയറ്റി വിട്ടില്ല. അത്രയും കാല് പിടിച്ചപ്പോ ഫോട്ടോയൊക്കെ പൊക്കി കാണിച്ച്, അങ്ങനെ ഫോട്ടോയൊക്കെ കാണിച്ച് കാണിച്ച് അപ്പൊ അവിടെ അകത്ത് നിന്നവര് പുള്ളീൻ്റെ അടുക്കെ സംസാരിച്ചപ്പോ കയറി വരാൻ പറഞ്ഞു. ഞാൻ അതൊക്കെ നിന്ന് കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആ ഗസ്റ്റ് ഹൗസിനകത്ത് കയറി പുള്ളിയുടെ റൂമിന്റെ അതൊക്കെ നിന്നിട്ട് എനിക്ക് ആ ഫോട്ടോ എടുത്ത് ഒറ്റയ്ക്ക് നിന്ന്, ഞാനും രാഹുൽ ഗാന്ധിയും മാത്രം നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അത് ഭയങ്കര അനുഭവമായിരുന്നു. അതാ അത് അവിടെ ചെന്നാലേ അറിയുള്ളൂ. അതേപോലെ ഒരു എന്താണ് ആ ഒരു ഫോട്ടോയാണ് ഞാൻ ഇങ്ങനെ FBയിൽ പോസ്റ്റ് ചെയ്തത്. അപ്പൊ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിന്റെ അടിയിൽ വന്ന കമന്റ് ഇല്ലേ, വർണ്ണവിവേചനം വെച്ചിട്ട് നമ്മളിപ്പോ പണ്ട് പറയില്ലേ, അതായത് എന്താ ഇങ്ങനെ താണ ജാതിക്കാര് മുകളെ ജാതിക്കാരെക്കാളും ഇങ്ങനെ ഒരു കുറച്ച് അകലെ മാറി നിൽക്കണം എന്നുള്ള രീതിയിൽ, ആ രീതിയിലുള്ള കമന്റൊക്കെ. അപ്പൊ അതിൻ്റെ അടിയിൽ അപ്പത്തേക്കിങ്ങനെ അതിൻ്റെ അടിയിൽ വേറെ ഒത്തിരി പേര് കമന്റ് പറയാൻ തുടങ്ങി. അങ്ങനെ അത് എന്തോന്നായി, ഞാൻ പിന്നെ അവിടുന്ന് മാറി. പക്ഷെ അത് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇപ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി കയറാത്ത ആൾക്കാരുണ്ടല്ലോ എന്ന്. ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തതാണ് മോദിജിയുടെ ഫോട്ടോ. അതിൻ്റെ അടിയിലും പോയിട്ട് ഈ സെയിം അവസ്ഥ രണ്ടിടത്തും മാറിയും തിരിഞ്ഞും ഇങ്ങനെ അറ്റാക്ക് ചെയ്തോണ്ട്. അപ്പൊ ഇവിടെ നാട്ടിലുള്ള ചേട്ടന്മാരൊക്കെ വന്നിട്ട് അപ്പം ഒരു പെങ്കൊച്ചല്ലേ ഇങ്ങനൊന്നും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കില്ല. അപ്പോൾ ഞാൻ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ആകെ ഒരു 3-4 ദിവസം ഉറക്കമില്ലാണ്ട് നമുക്ക് ഭയങ്കര എന്തോന്നായിപ്പോയി. കാരണം ഒത്തിരി നെഗറ്റീവ് കമന്റ്സ്, ഒത്തിരി ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അത് പറയുന്നത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അതായത് ഒരു വൾഗറായിട്ട് തെറി അങ്ങനെ അങ്ങനത്തുള്ള രീതിയിലാണ് ആ പോയിക്കൊണ്ടിരുന്നത്. അത് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കുറെ. കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം മറ്റുള്ളവർ നമ്മുടെ ഒരു പോസ്റ്റ് എടുത്ത് നോക്കിയിട്ട് ഇങ്ങനത്തുള്ള കമന്റ്സ് കാണുന്നാൽ എന്നിട്ട് കുറെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അത് എല്ലാവർക്കും പറഞ്ഞു അത് ഡിലീറ്റ് ചെയ്യണ്ട, അവിടെ കിടക്കട്ടെന്ന് പറഞ്ഞു. അത് അപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ വന്നിട്ട് പറഞ്ഞു, കൊച്ചേ അതൊരു പെങ്കൊച്ചല്ലേ, അതിനെ ഇങ്ങനത്തുള്ള ഭാഷയിൽ നിങ്ങൾ പറയാതെ അത് രാഷ്ട്രീയമൊന്നും നോക്കിയിട്ടല്ല വരയ്ക്കുന്നത്, അത് അവൻ ഇഷ്ടപ്പെട്ട എല്ലാ ടൈപ്പുള്ള വർക്കുകളും ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോയി ഒന്ന് സോഷ്യൽ അവൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്താൽ മതി, അപ്പോൾ അറിയാം എല്ലാ ടൈപ്പ് എല്ലാവരുടെയും ഫോട്ടോസ് വരയ്ക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പിണറായി സഖാവിൻ്റെ വരച്ചിട്ടുണ്ട്, എന്താ ആരിഫ്, കടന്നപ്പള്ളി രാമകൃഷ്ണൻ, അങ്ങനത്തെ എല്ലാവരുടെയും ഫോട്ടോസ് ഞാൻ വരച്ചിട്ടുണ്ട്. യൂസഫ് അലി സാറിൻ്റെ ഫോട്ടോ, അതുപോലെ എല്ലാവരുടെയും എനിക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്ന ആ ഫോട്ടോ ഒക്കെ ഞാൻ എടുത്ത് വരയ്ക്കുന്നുണ്ട്. അതിനെ ഇതുപോലെ മലാലയുടെ ചിത്രവും ഞാൻ വരച്ചതാണ്. അപ്പൊ നമുക്ക് രാഷ്ട്രീയമോ മതമോ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതെടുത്ത് ഞാൻ വരയ്ക്കും. അപ്പൊ അതിനെ രാഷ്ട്രീയമായിട്ട് കാണുക, എന്നിട്ട് ചാണകത്തിൽ തുടങ്ങിയിട്ട് പിന്നെ അത് പറയാൻ പറ്റാത്ത ഒരു ഭാഷയിൽ പിന്നെ വന്നുകൊണ്ടിരിക്കും. ഇത് എനിക്കാകെ മഞ്ജു ചേച്ചിന്റെ ഫോട്ടോ വരച്ചിട്ട് പുള്ളി എനിക്ക് അവർ വോയിസ് ഒക്കെ അയച്ചു. എനിക്ക് അത് ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് എനിക്ക് വോയിസ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അത് നന്നായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അവിടുന്ന് എനിക്കൊരു വോയിസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഞാൻ പിന്നെ എന്താ പിണറായിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഇവരുടെ ഫോട്ടോ കൊടുക്കാനേ പറ്റിയിട്ടുള്ളൂ, വേറെ ആരുടെയും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനത് ഗിഫ്റ്റ് കൊടുക്കാനാണ് suresh gopi സാറിന്റെയും വൈഫിന്റെയും രാധിക ചേച്ചിയുടെയും കൂടെ നിൽക്കുന്ന ചേർന്നിട്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് തന്നെ വരച്ചത്. പക്ഷേ ഇതുവരെയും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, കൊടുക്കാനും പറ്റിയിട്ടില്ല. വരയെന്ന് പറയുന്നത് തന്നെ എൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവനാണ്. അതില്ലാതെ വേറൊരു ലൈഫില്ല എനിക്ക്. അപ്പോൾ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ വരയാണ് മെയിനാ. അതിൽ ഒരുപാട് നേട്ടങ്ങൾ കയ്യിൽ വരിക്കണം, ഒത്തിരിയും വരയ്ക്കണം. അത് തന്നെയാണ് ഒരു എക്സിബിഷൻ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്നാണ്. പഠിച്ചിട്ടില്ല ഇപ്പം, അത് പഠിക്കാതെ നമ്മൾ ഇപ്പം തന്നെ സ്വയം ഓരോ പരീക്ഷണം നടത്തും. അത് സക്സസ് ആകുമ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആ പടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് അടുത്തതിൽ അത് തിരുത്തിയിട്ട് അടുത്ത് ഒന്നുകൂടെ ബെറ്റർ ആക്കും. അതുവരെയാണ് ഇവിടെ വരെ എത്തിയത്. എനിക്ക് ഗിന്നസ് എടുക്കണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടാണ് ഈ വേൾഡ് റെക്കോർഡ് വരെ കിട്ടിയത്. ഇനി അടുത്തത് എനിക്ക് ആഗ്രഹം ഗിന്നസ് ചെയ്യാനാണ്. ഗിന്നസിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾക്ക് കുറേ കാര്യങ്ങളുണ്ട്, അതിനിങ്ങനെ ഓരോ കടമ്പകൾ കടന്ന് വേണം ഗിന്നസിലെത്താൻ. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും, അതിനാണ് ഇങ്ങനെ ശ്രമം നടത്തുന്നതും അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ആ വിരലുപയോഗിച്ചിട്ട് മാത്രം ചെയ്തൊരു പെയിന്റിങ് ആയിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത് ഈ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഗിന്നസിനും ഇതേ രീതിയിൽ തന്നെ ഞാൻ അപ്ലൈ ചെയ്തത്. അതായത് 32 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഫിംഗേഴ്സ് മാത്രം ഉപയോഗിച്ചിട്ട് പെയിന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു തീം. അത് അപ്പോൾ ഓൾറെഡി ഉള്ളതിനെ ബ്രേക്ക് ചെയ്യാനാണ് ഗിന്നസ് പറയുന്നത്. അപ്പോൾ ഞാനത് പുതുതായിട്ടൊരു ഇത് കൊടുത്തപ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നു. ഇനി ഓൾറെഡി ഉള്ളത് ഏതെങ്കിലും ബ്രേക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം.